അപ്പോൾ ദേ നമ്മുടെ വാഴയിൽ തന്നെ ഉണ്ടായ നല്ല നാടൻ ഏത്തക്ക ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് അങ്ങനെ മുറിച്ചിടാം. ആഹാ, ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളർ മാറണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അതെ, അങ്ങനെ നല്ലപോലെ വെന്ത്. അതേ ശർക്കര വേണ്ട പാനിയാക്കി എടുക്കുകയാണ് നമ്മൾ. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ക്രിസ്മസ് അല്ല കിസ്മിസ്. ആ ഇട്ടോ ഇട്ടോ. നല്ല ചൂടാണ് ഗൈസ്.
പനി പനി
പാനി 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 പാനി. ആ ഏത്തക്കതിൽ ആ ശർക്കരയൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല ഗുമു ഗുമ പറഞ്ഞു.
എനിക്ക് ഈ സൗണ്ട് കേൾക്കാൻ വേണ്ടി, ഇതിൻ്റെ ഈ സൗണ്ട് കേൾക്കാൻ വേണ്ടി എടുത്ത് ചാടാൻ തോന്നുന്നല്ല, പ്രത്യേക സൗണ്ടല്ലേ ഇതിന്.
ആ എടുത്ത് ചാടാൻ തോന്നുന്നുണ്ടോ? പിന്നെ ആണോ?
ഗുളു ഗുളു ഗുളു. ആ വേണ്ട.
ഇങ്ങോട്ട് കയറിയില്ലേ, അടുത്തോട്ടിരി പൊട്ടിത്തെറിക്കട്ടെ. രാവിലെ എന്നെ കണ്ടപ്പോൾ ഓടി വന്നാ, ആ ഇന്ന് ചിക്കനാണോ ചോദിച്ചോണ്ട് ചമ്മി കിടക്കുവാണ്. നല്ല കട്ടിക്ക് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങ എന്തി, തേങ്ങ എന്തി?
ആ തേങ്ങ
ആ ഇട്ടോ, എറിയരുത്, പോയി.
അയ്യോ
അയ്യോ,
ഓഹോയ് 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 ഓഹോയ്.
അയാള് ചത്തോ. അപ്പം ഗൈസ് ദേ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് ശർക്കരയുടെ ആ ഏത്തക്കയുടെയൊക്കെ. ദേ തേങ്ങാപ്പാൽ നല്ല കുറുകിയ, ഞാൻ പറയും അങ്ങനെയാണ്, ഞാൻ കളിക്കുന്നില്ല.
നല്ല ഒന്നാം പാല, ഒന്നാം പാൽ.
ഇതെന്ത്?
ആ പിന്നെ നീ പറഞ്ഞു ഞാൻ ഡയലോഗ് ഒന്നും പറയുന്നില്ലെന്നാ.
ആ ഗൈസ്, ഒന്നാം പാൽ ഒന്നാം പാൽ ഒന്നാം പാൽ ഒന്നാം പാൽ ഒന്നാം പാൽ ഒന്നാം പാൽ ഒഴി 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 ഒഴി.
ചുമ്മാ ഞാൻ ഇത് നല്ല ഒന്നാം പാലാട്ടോ, നല്ല പിഴിഞ്ഞിട്ട്.
ഒന്നാം പാലാണ്.
ഏവൺ പാലാണ്.
ആ A1 പാലാണ്. ആ അതൊഴിച്ചു കൊടുക്കുക. ക്യാമറമാൻ, ആ കാഴ്ച കണ്ടോ? കാഴ്ച ഇതൊരു മനോഹരമായ കാഴ്ചയാണ് ഗൈസ്, മനോഹര കാഴ്ച. ആ ശർക്കരയിലേക്ക് ലയിക്കുന്ന പാലങ്ങോട്ട് ഒഴി, ലയിക്കുന്ന പാൽ
ഇവനെല്ലാം നശിപ്പിക്കുക, എന്റെ ദൈവം നശിപ്പിക്കുന്നേ.
നശിപ്പിക്കുന്നേ. അയ്യോ, എല്ലാമാരും എന്ത് വാഴയുടെ ചുറ്റും മറ്റുമൊക്കെ നിൽക്കുന്നു.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
ചൂട് മാറിയിട്ടില്ല, എന്നാലും മണമൊക്കെ അടിച്ചിട്ട് ഒരു രക്ഷയില്ല.
അടിച്ച് മണം അടിച്ചിട്ട് ഒരു രക്ഷയില്ല.
അപ്പം കഴിച്ചു നോക്കാം. വായോ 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 ക്യാമറമാൻ. ആ കണ്ടോ, നല്ല കുറു കുറാന്നിരിക്കുകയാണ് സാധനം. അതിൻ്റെ കൂടെ പപ്പടം.
എനിക്ക്
ആഹാ പപ്പടം, അതിൻ്റെ കൂടെ നാരങ്ങ അച്ചാർ.
അതിൻ്റെ കൂടെ അച്ചാറും കൂടെ, നാരങ്ങ അച്ചാർ. ഗുരുവായൂർ പപ്പടം പായസത്തിനും ഊണിനും.
അപ്പം ഇന്നേക്കൊരു പുടി. ആഹാ ചൂടാ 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 സാധനം കണ്ട് നാരങ്ങ അങ്ങോട്ട് എടുത്തിട്ട്.
ചൂട് കാരണം തിന്നാനും പറ്റും. അടിപൊളി, എടുക്കാതിരിക്കാൻ വേണ്ടിയാ.
ആഹാ സ്വർഗം.
സ്വർഗത്തിലോ
അതാ നമ്മൾ സ്വപ്നത്തിലോ ഗന്ധർവ സങ്കൽപ്പ ലോകത്തിലോ.
താരങ്ങളോ
ചിക്കൻ കഴിക്കാൻ വന്ന് കിടക്കുവാണേ. പപ്പടം പപ്പടം കൊടുത്ത് അവൻ അഡ്ജസ്റ്റ് ചെയ്യാണ് ഗൈസ്.
പൊട്ടിക്കാതെ തിന്നാൻ നോക്കും.
പൊട്ടിക്കാതെ വിഴുങ്ങാൻ നോക്കുക കേട്ടോ. അപ്പം ഗൈസ് ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ good bye. Thank you thank you
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
Thank you very much.
thank you thank you very much.
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എൻ്റെ കിളി പോയി സാറേ.
അയ്യോ നട്ടു പിടിച്ചേ.
കിളി പോയി.